മുസംബി വെച്ചിട്ട് നല്ലൊരു ജ്യൂസ് ഉണ്ടാക്കിയെടുത്തല്ലോ. അപ്പോൾ മുസംബി എല്ലാവരും വാങ്ങുന്നതല്ലേ. അപ്പോൾ റമദാനിലൊക്കെ ഇതുപോലെ ഒരു മുസംബി വെച്ചിട്ട് ജ്യൂസ് ഉണ്ടാക്കിയെടുത്ത് നോക്കട്ടെ, നല്ല ടേസ്റ്റാണ്. മുസംബി വെച്ചിട്ട് രണ്ട് രീതിയിൽ ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം ഈ ഒരു രീതിയിലാണ് നിങ്ങൾ മുസംബി വെച്ച് ജ്യൂസ് ഉണ്ടാക്കിയെടുക്കുന്നതെങ്കിൽ കയ്പുണ്ടാവത്തില്ല. സാധാരണ നമ്മൾ മുസമ്പിക്കിട്ട് അടിക്കുമ്പോൾ എന്ന് പറയുമ്പം ആ ഒരു ജ്യൂസ് ഇരുന്നാലും ഭയങ്കര പെട്ടെന്നാകുമ്പോൾ അത് കയ്പങ്ങ് വീഴും. അപ്പം ഇതുപോലെ ഒന്ന് അടിച്ച് നോക്കട്ടെ, നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ മുസംബി വെച്ചിട്ട് ജ്യൂസ് ഇതുവരെ ഉണ്ടാക്കി നോക്കില്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. രണ്ട് രീതിയിൽ ഇത് ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ ഞാനിപ്പോൾ ഈ കാണിച്ചേക്കുന്ന രീതിയിലാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ രണ്ട് രീതിയിലുള്ളത് കാണിച്ചു തരാം. പക്ഷേ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടം വെച്ചിട്ടുണ്ടെങ്കിൽ ആ രീതിയിൽ ഉണ്ടാക്കി നോക്കിക്കോട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ഒരു കുഞ്ഞ് ക്യാരറ്റ് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ചീമ്പി തൊലി കളഞ്ഞിട്ടൊന്ന് കഴുകിയെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. അതിനുശേഷം ഇതുപോലെ നമുക്കുണ്ടല്ലോ ആ ഒരു ചീമ്പുന്നതുണ്ടല്ലോ, അപ്പോൾ അതിലേട്ട് വെച്ചിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ചീമ്പി എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അടിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് അടിഞ്ഞ് കിട്ടാനാണ് ഇങ്ങനെ ഒന്ന് ചീമ്പി എടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ചീമ്പി എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അങ്ങ് അടിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒന്ന് അടിച്ചെടുത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും. അത് മാത്രമല്ലാണ്ട് നമുക്ക് രക്തം ഉണ്ടാവാനൊക്കെ ആയിട്ട് നല്ല കേട്ടോ ഈ ക്യാരറ്റ് ഈ ഒരു രീതിയിൽ അടിച്ചെടുക്കുന്നത്. പിന്നെ നമുക്കത് ഇതുപോലെ ഒരു 5 മിനിറ്റ് നേരത്തേക്ക് ഒരു കുറച്ച് കസ്കസ് ഒന്ന് എടുത്തിട്ട് വെള്ളത്തിലിട്ടിട്ട് ഒന്ന് കുതിർത്തിയെടുത്ത് അത് മാറ്റി വയ്ക്കാവേ. അപ്പോൾ ഇതൊന്ന് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മുസമ്പി അരിഞ്ഞെടുക്കാം കേട്ടോ. മുസമ്പി ഇതുപോലെ ഒന്ന് വട്ടം ഒന്ന് അറ്റം ഒന്ന് ചെത്തി എടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ലെയർ ലെയറായിട്ട് ഇതുപോലെ ഒന്ന് വരഞ്ഞ് വരഞ്ഞ് കൊടുക്കാം കേട്ടോ. നമുക്കത് ഇതിനകത്തുനിന്ന് കായ ഇതിനകത്ത് ഫുള്ള് കായുണ്ട്. അപ്പോൾ ഒരു ഇത് തന്നെ ഒരു 5-8 10 കായ ഉണ്ടാവും. അപ്പോൾ എല്ലാ കായും നമുക്കിതുപോലെ ഒന്ന് കളഞ്ഞ് കളഞ്ഞെടുക്കണം കേട്ടോ. എന്നാലാണ് ആ കയ്പ് അങ്ങോട്ട് ഇല്ലാണ്ട് ഇരിക്കുകയുള്ളൂ. അപ്പോൾ ഇതുപോലെ അങ്ങോട്ട് അരിഞ്ഞെടുക്കുകയാണെങ്കിൽ നമുക്ക് തൊലി കളഞ്ഞെടുക്കാനായിട്ട് എളുപ്പമുണ്ടാവും കേട്ടോ. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ കണ്ടോ, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ലീഫിൻ്റെ ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഇത് കണ്ടില്ലേ, ഇങ്ങനെ എല്ലാ ഭാഗങ്ങളിൽ കൂടെ അല്ലിയുടെ എല്ലാ അറ്റത്തു കൂടെ ഇതുപോലെ കണ്ടില്ലേ ഈ ഒരു കായ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം അല്ലിയുടെ ഉള്ളിൽ കൂടെയുള്ള എല്ലാ കായും എടുത്തങ്ങോട്ട് കളയാം കേട്ടോ. ഒരു കായ കടന്നാൽ മതി കേട്ടോ, ഭയങ്കരമായിട്ട് കയ്പ്പ് വീഴും. അപ്പം എല്ലാ കായും അങ്ങോട്ട് കളയുക. അതിനുശേഷം നമുക്ക് ക്യാരറ്റ് ചീമ്പിയതും നമ്മുടെ മുസമ്പി ഉണ്ടല്ലോ, ആ ഒരു മുസമ്പി ഇതും കൂടെ കൂടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു കുറച്ച് വെള്ളം എടുത്ത് ഒഴിക്കുക കേട്ടോ. ഇനി ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ 2 ഏലക്ക ഉണ്ടെങ്കിൽ അതും കൂടെ കൂടിയിട്ട് ഈ ഒരു കൂട്ടത്തിലേക്ക് ചതച്ചിടുവാണെങ്കിൽ നല്ലൊരു ഫ്ലേവർ കിട്ടുകയും ചെയ്യും കേട്ടോ. പഞ്ചസാര വേണ്ട അതിനനുസരിച്ചിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ അരിച്ചെടുക്കാം കേട്ടോ. അടിച്ചെടുക്കുമ്പോൾ എന്ന് പറയുമ്പം ഞാനിപ്പോൾ ഒരു ഏലക്ക അതിനകത്തൊക്കെ പൊട്ടിച്ചിട്ടിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ ആ ഏലക്ക ഒന്ന് സ്കിപ്പായി പോയിട്ടുണ്ടായി. അപ്പോൾ ഒരു ഏലക്കയും കൂടെ ഇട്ടിട്ട് അടിച്ചെടുക്കുവാണെങ്കിൽ ഈ ഒരു മുസമ്പിയുടെ ജ്യൂസിന് പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഇതിങ്ങനെ അല്ലാത്ത രീതിയിൽ ഇത് വേറൊരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം, അതാണ് കുറച്ചും കൂടെ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് മിക്കവർക്കും തന്നെ അറിയാവുള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിലല്ലാണ്ട് വേറൊരു രീതിയിൽ ഞാൻ ഉണ്ടാക്കി എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇങ്ങനെ എടുത്തോ. നമുക്ക് വെറുതെ ക്യാരറ്റും മുസമ്പിയും അതുപോലെ ഏലക്കിട്ട് അടിച്ചെടുക്കുവാണെങ്കിൽ ഇങ്ങനെ എടുക്കാനാണെങ്കിൽ നല്ലതാണ്. പക്ഷേ കുറച്ചും കൂടെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് മിൽക്ക് മെയ്ഡ് മിക്കവരുടെ വീട്ടിലുണ്ടാവും. ഇപ്പോൾ ഈ ഒരു മിൽക്ക് മെയ്ഡ് നിങ്ങളുടെ വീട്ടിലില്ലെങ്കിൽ ഉള്ളവർക്ക് വേണമെങ്കിൽ ഈ ഒരു മിൽക്ക് മെയ്ഡ് ഒരു സ്പൂൺ 1.5 സ്പൂണോളം നമ്മൾ ഈ അരിച്ച് വെച്ചേക്കുന്ന നമ്മുടെ ജ്യൂസ് ഉണ്ടല്ലോ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അടിച്ചെടുക്കാം. അതല്ലെങ്കിൽ മിൽക്ക് മെയ്ഡ് ഇല്ലാത്തവർ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? ഒരു അര ഗ്ലാസ് പാലെടുക്കുക, മിൽക്ക് മെയ്ഡിന് പകരമായിട്ടാണ് കേട്ടോ. അര ഗ്ലാസ് പാലും അതുപോലെ തന്നെ 2 ഏലക്കയും കൂടെ കൂട്ടിയിട്ട് ഇട്ട് ചതച്ചിട്ടിട്ട് അടിച്ചെടുത്തോ. ഇതുപോലെ വരും കേട്ടോ, നല്ലൊരു ടേസ്റ്റാണ്. ഇത് നമ്മൾ ടാങ്കൊക്കെ കലക്കിയിട്ട് കഴിക്കത്തില്ലേ, അതിൻ്റെ ഒരു ഫ്ലേവറാണ് കേട്ടോ. നല്ല നല്ല രുചിയാണ്. എന്തായാലും നമ്മൾ മുൻപ് ഉണ്ടാക്കിയതിൽ നിന്നും കുറച്ചും കൂടെ ടേസ്റ്റ് ഇതാണ് കേട്ടോ. അപ്പം ഏതാണ് ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്തോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കസ്കസ് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് ഐസ് ക്യൂബ്സും കൂടെ അങ്ങോട്ട് വാരിയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല രുചിയാണ്. ഉണ്ടാക്കി നോക്കുക. റംസാനിലൊക്കെ വിരുന്നുകാരൊക്കെ വന്നു കഴിയുമ്പോൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് മുസമ്പി വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ജ്യൂസാണ് കേട്ടോ. അപ്പോൾ ഏതാണ് ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ രണ്ട് കളർ ഉണ്ടാക്കിയെടുക്കാവുന്ന രീതിയിൽ ഏതാണോ ഇഷ്ടം വെച്ചാൽ ആ രീതിയിൽ ഉണ്ടാക്കിയെടുത്തോ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിൻ്റെ അറിവിലേക്കൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നല്ലൊരു വീഡിയോ കാണാം. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് അല്ലെങ്കിൽ വീഡിയോസ് കാണണമെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ലേ. ബൈ.